ഇന്ന് നമുക്ക് തിപ്പല്ലി എന്ന ഔഷധ സസ്യത്തെക്കുറിച്ച് പരിചയപ്പെടാം. കണ്ടോ, ഇതാണ് തിപ്പല്ലി. ഇത് ഒരു കഴുങ്ങിന്മേലാണ് പടർത്തിയിരിക്കുന്നത്. സംസ്കൃതത്തിൽ ഇത് പിപ്പല്ലി എന്നും മലയാളത്തിൽ ഇത് തിപ്പല്ലി എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ ശാസ്ത്രീയ നാമം പൈപ്പർ ലോകം എന്നതാണ്. ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി എന്ന പേരിൽ അറിയപ്പെടുന്നത് തിപ്പല്ലിയാണ്. ഇത് കുരുമുളക് വള്ളി പോലെ തന്നെയാണ് പടർന്നു കയറുന്നത്. കുരുമുളകിൻ്റെ ഇലയിൽ നിന്നും ചെറിയൊരു മാറ്റമാണ് ഇതിനുള്ളത്. കുരുമുളകിൻ്റെ ഇല കുറച്ചുകൂടെ വലിപ്പമുള്ളതായിരിക്കും. എന്നാൽ തിപ്പല്ലിയുടെ ഇല അത്രത്തോളം വലിപ്പത്തിൽ ഉണ്ടായിരിക്കില്ല. തിപ്പല്ലി ചെറുതായിരിക്കുമ്പോൾ അത് ലൈറ്റ് ഗ്രീൻ കളറായിരിക്കും. എന്നാൽ അത് ഡാർക്ക് ഗ്രീനായി മാറുകയും പിന്നീട് പഴുത്തു വരുമ്പോൾ റെഡ് നിറമായി തീരുകയും ചെയ്യുന്നു. ആയുർവേദത്തിൽ ത്രികടു എന്ന പേരിൽ അറിയപ്പെടുന്നതിൽ ഒരാൾ തിപ്പല്ലിയാണ്. ചുക്ക്, കുരുമുളക്, തിപ്പല്ലി എന്നിവയാണ് ത്രികടു എന്നതിൽ ഉൾപ്പെടുന്നത്. ഇത് കുരുമുളക് വള്ളി നട്ടുപിടിപ്പിക്കുന്നത് പോലെ തന്നെ വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. കൂടുതൽ പഴുത്തു പോകുന്നതിന് മുൻപ് തന്നെ ഇത് പൊട്ടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വലിയ പരിചരണമൊന്നുമില്ലാതെ വളർത്തിയെടുക്കാവുന്ന ഒരു ഔഷധ സസ്യമാണ് തിപ്പല്ലി. വേനൽക്കാലമായാൽ നമ്മൾ സാധാരണ തെങ്ങിനും കഴുങ്ങിനുമെല്ലാം നനയ്ക്കുന്നത് പോലെ ഈ തിപ്പല്ലിക്കും നനച്ചു കൊടുക്കാം. നമ്മൾ കഴുങ്ങിന്മേൽ പടർത്തുന്നത് കൊണ്ട് ഇതിനായി പ്രത്യേകം നനയൊന്നും ആവശ്യവുമില്ല. കഴുങ്ങിന് നനയ്ക്കുമ്പോൾ തന്നെ തിപ്പല്ലിക്ക് നന കിട്ടുന്നു. ഇനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. പനി, ചുമ, കഫക്കെട്ട് എന്നിവയ്ക്ക് ഈ തിപ്പല്ലി ഉണക്കി പൊടിച്ചത് തേനുമായി യോജിപ്പിച്ച് കഴിക്കാവുന്നതാണ്. അതുപോലെ വെയിറ്റ് ലോസിനും സ്കിൻ ഡിസീസസിനുമെല്ലാം ഇതൊരു ഉത്തമ മരുന്നാണ്. അതുപോലെ തന്നെ ഡൈജസ്റ്റിക് പ്രോബ്ലം ഉണ്ടാകുമ്പോൾ തിപ്പല്ലി ഉണക്കി പൊടിച്ചത് പാലിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് പാലിൽ ഒരു ടീസ്പൂൺ ഉണക്കി പൊടിച്ച തിപ്പല്ലി ചേർത്ത് രാത്രി ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് ദഹന സംബന്ധമായ അസുഖത്തിന് വളരെ നല്ലതാണ്. കൂടാതെ ഇതിൽ പിപ്ലാസ്റ്റെറോൾ എന്ന സുഗന്ധമുള്ള എണ്ണ അടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത തിപ്പല്ലിയാണ്. ഇത്രയും നിറമാകുമ്പോൾ നമ്മൾക്ക് തിപ്പല്ലി പൊട്ടിച്ചെടുക്കാം. ഇനി അത് നമുക്ക് നല്ല വെയിലുള്ളപ്പോൾ വെയിലത്തിട്ടാണ് ഉണക്കേണ്ടത്. ഇനി വെയിലില്ലാത്ത സമയത്ത് ഉണക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റൗവോ അടുപ്പോ എന്തെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ, അതിന് ചുറ്റുമിട്ട് ഇത് ഉണക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ ചുറ്റുഭാഗത്തും ഇട്ട് സ്റ്റൗവ് ഭക്ഷണമെല്ലാം വെച്ച് കഴിഞ്ഞാൽ തുടച്ച് വൃത്തിയാക്കി അതിന് ചുറ്റുമിട്ട് ഉണക്കിയെടുത്ത തിപ്പല്ലിയാണ്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.